ചേട്ടാ, പഞ്ചവടി പാലം, പാമ്പൻ പാലം എന്നൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ. അതുപോലെ പുതിയൊരു പാലം കൂടി ഉണ്ടെന്നാണ് ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. John brittas ആണ് ആ പാലം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിഎം ശ്രീ പദ്ധതി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം CPIക്കും CPMനും ഒരു തമ്മിലൊരു അടി ഉണ്ടാക്കിയ, അല്ലെങ്കിൽ തമ്മിൽ ഒരുപാട് വിമർശനങ്ങൾ CPI CPMനെതിരെ ഉന്നയിച്ച ഒരു പദ്ധതിയാണ് ഈ പിഎം ശ്രീ വിവാദവുമായി ബന്ധപ്പെട്ടതൊക്കെ. അപ്പൊ ഈ ഒരു സംഭവത്തിലാണ് ഇതിന്റെ കേന്ദ്രത്തിനും കേരള സർക്കാരിനും ഇടയിലുള്ള ഒരു പാലമായിട്ട് John brittas മാറിയെന്ന് അതിനെ ഒരുപാട് അഭിനന്ദിക്കുന്നു എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ഇവിടെ CPIനെ ചതിച്ചത് യഥാർത്ഥത്തിൽ CPM തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ ഇത് ആദ്യമായിട്ട് പാർലമെന്റിനകത്താണ് പറയുന്നത്.
പറഞ്ഞിട്ടുണ്ട്.
ബ്രിട്ടാസിന്റെ പേര് പുറത്ത് നേരത്തെ അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ ഒരു പ്രചരണ വിഷയം പോലും ഇതായിരുന്നു, കേരളത്തിലെ പിഎം ശ്രീ ഒപ്പിട്ടത് ബന്ധപ്പെട്ട്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്റെ സുഹൃത്തായിട്ടുള്ള John brittas ആണ് ഇതിനൊരു ഇടനിലക്കാരനായിട്ട് നിന്നത് എന്ന്. ഇന്നലെ അദ്ദേഹം അത് പാർലമെന്റിൽ പറയുകയാണ്. അത് ചോദ്യോത്തര വേളയിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടിയായിട്ട് ഇക്കാര്യങ്ങൾ പറയുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം പാർലമെന്റിനകത്ത് പറയുന്നതൊക്കെ തന്നെ ആ രേഖകളിൽ വരുന്ന കാര്യമാണ്. അത് രേഖയായിട്ട് മാറുന്ന, ചരിത്ര രേഖകളായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. ഈ John brittas ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും അദ്ദേഹം ചോദിച്ചു. ഈ പറയുന്ന പോലെ ആദ്യത്തെ ഒരു പദ്ധതി ഉണ്ടാക്കിയ ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് രണ്ട് പദ്ധതികൾ വരുന്നു. അപ്പോൾ ആദ്യത്തെ പദ്ധതിയുടെ വിഹിതം അത് എങ്ങനെയാണ് രണ്ടാമത്തെ പദ്ധതികൾക്കൊരു നിബന്ധന വെച്ചുകൊണ്ട് തടയാനൊക്കെ കഴിയുക, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. അതിനുള്ള മറുപടിയിലാണ് ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇത് വിശദമാക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് പിഎം ശ്രീ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ ഒരു പാലമായിട്ട് നിന്നത് John ബ്രിട്ടാസാണ്.
John
അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, നല്ലൊരു പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ John brittas ഇത് കേട്ടുകൊണ്ട് അവിടെ ഇളിഭ്യനായിട്ട് അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് മറുപടി ഒന്നുമില്ല. സാധാരണ അത് ഒരു ശരിയായ കാര്യമല്ലെങ്കിൽ സഭയ്ക്കകത്ത് അത്തരത്തിലുള്ള സത്യസന്ധമല്ലാത്ത അല്ലെങ്കിൽ അസത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഒരു അംഗം പറയുകയാണെങ്കിൽ അതിനെ ഖണ്ഡിക്കാനായിട്ട് ഏതൊരു അംഗത്തിനും, പ്രത്യേകിച്ചും മന്ത്രിമാരോ ഒക്കെ തന്നെ പറയുകയാണെങ്കിൽ അതിനെ ഖണ്ഡിക്കാൻ അല്ലെങ്കിൽ തന്റെ വാദങ്ങൾ പറയാനുള്ള ഒരു അവസരമുണ്ട്. അത് ഏത് സഭയിലും നിയമസഭയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പാർലമെന്റിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യാത്തൊരു കാര്യം, നമ്മളെ കുറിച്ച് അസത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ അത് നമുക്ക് എതിർക്കാൻ പറ്റും. പക്ഷേ ഇന്നലെ John brittas ഇത് കേട്ടുകൊണ്ട് അവിടെ ചിരിച്ചുകൊണ്ട് ചാരി അവിടെ കസേരയിൽ ചാരി ഇരിക്കുന്ന സീറ്റിൽ ഇങ്ങനെ ചാരി ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം സഭയ്ക്കകത്ത് ഇതിനെ നിഷേധിക്കുന്ന ഒരു നടപടിയും സ്വീകരിച്ചില്ല. അത് അംഗീകരിക്കാൻ, കാരണം നിഷേധിക്കാൻ പറ്റത്തില്ല, ചെയ്ത ഒരു കാര്യമാണ്, സഭയ്ക്കകത്ത് അത് നിഷേധിക്കാൻ പറ്റില്ല.
അതെ,
പക്ഷേ അദ്ദേഹം അതിനുശേഷം പുറത്തിറങ്ങുന്ന മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് കാരണം 10-15 മിനിറ്റ് നീളുന്ന ഒരു ഇതാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെലവഴിച്ചു.
മാധ്യമങ്ങളോട്
അതിനകത്ത് അദ്ദേഹം വലിയ രീതിയിൽ ഇത് അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കിടന്ന് മെഴുകുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്കറിയാം. ഇത് CPM കരുതി കൂട്ടി ചെയ്ത ഒരു ഇത് ഒപ്പിടലാണത്.
ഒപ്പിടലാണ്.
അവര് 2024 തന്നെ നമുക്കറിയാമല്ലോ, 2024 തന്നെ ഇത് ഒപ്പിടാനുള്ള ഒരു സന്നദ്ധത കേന്ദ്ര സർക്കാരിനെ CPM സർക്കാർ തന്നെ അറിയിക്കുന്നുണ്ട്. അത് CPI ഒന്നും അറിയുന്നില്ല. അതിനുശേഷം അത് ഒരു വർഷം കഴിയുമ്പോൾ അവർ ചെന്നിട്ട് ഇരുചെവി അറിയാതെ ചെന്ന് ഒപ്പിടുകയാണ്. ഒപ്പിട്ട് അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ് വാർത്തയാകുമ്പോഴാണ് CPI പോലും അറിയുന്നത്. അത്തരത്തിൽ സ്വന്തം കൂടെ നിൽക്കുന്ന CPIയെ അങ്ങേയറ്റം വഞ്ചിച്ച ഒരു സമീപനമാണ് CPM ഇക്കാര്യത്തിൽ ആദ്യം മുതലേ തന്നെ എടുത്തത്. ഏറ്റവും ഒടുവിൽ അത് വലിയ വിവാദമായിട്ട് CPI തന്നെ ചർച്ചയൊക്കെ ആയി കൂക്കിക്കൊണ്ടുവന്ന് വലിയ വിവാദമായപ്പോൾ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അവരെ അതിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനമെടുക്കാമെന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിന് കത്തയക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഒരു ഉപസമിതിയെ രൂപീകരിച്ച് അതിന്റെ അന്വേഷണമൊക്കെ തന്നെ നടക്കുക. എന്തായെന്നറിയത്തില്ല.
അത്
ആ കത്തയക്കാമെന്ന് പറഞ്ഞ് പിന്നെയും അതിങ്ങനെ വെച്ച് മരവിപ്പിച്ച് മുന്നോട്ട് പോയി വിവാദമായി.
അല്ല, പിന്നീട് വിവാദങ്ങൾ ഉണ്ടായിരുന്നല്ലോ, 1 ലക്ഷം
അതെ, കത്തയക്കാന്ന് പറഞ്ഞിട്ട് കത്തയച്ചില്ല. ഒരു മാസത്തോളം വീണ്ടും വൈകി. അതിനുശേഷം അതിനിടയ്ക്ക് ആദ്യത്തെ ഗഡു തുക ഏതാണ്ട് 93 കോടിയോളം രൂപ കേന്ദ്രം അനുവദിച്ച് അതും കൈപ്പറ്റി.
അനുവദിച്ചു.
അതും ഇങ്ങനെ മാധ്യമങ്ങളുടെ വാർത്ത വന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ CPI വീണ്ടും വിവാദമാക്കുകയും അത് മന്ത്രിസഭയിൽ ഉൾപ്പെടെ ഉന്നയിക്കുകയും ചെയ്തപ്പോഴാണ് അതിൻ ഗതികെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ഞങ്ങളിത് മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കത്തയക്കുകയൊക്കെ തന്നെ ചെയ്തത്. എന്തായാലും അത്തരത്തിലാണ് ഈ CPM ഈ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടിരിക്കുന്ന നിലപാട്. അത് CPIയെ അവരെ എന്താ പറയുക ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള നടപടികളാണ് തുടക്കം മുതൽ സ്വീകരിച്ചത്. അത് ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ മറുപടി പറയുമ്പോൾ പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഒപ്പിട്ടല്ല, സംസ്ഥാന സർക്കാർ ഒപ്പിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കാശ് കൊടുത്തു, ഇത് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ എന്താ പറയുക മരവിപ്പിക്കണമെന്ന് ഇപ്പോൾ ഒരു കത്ത് ലഭിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അത് നിങ്ങൾക്കിടയിലുള്ള നിങ്ങൾക്ക് ഉള്ള പ്രശ്നമാണ്, അതായത് നിങ്ങളുടെ മുന്നണിയിലെ പ്രശ്നങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പരിഹരിച്ചിട്ട് തിരിച്ചു വരിക.
എങ്കിൽ മാത്രമേ മുഴുവൻ തുക.
അപ്പോൾ ഈ മുഴുവൻ തുകയും അന്നേരം മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് ബ്രിട്ടാസ് ഒരു ഉപചോദ്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എപ്പോൾ ഈ പറയുന്ന കാശ് പൂർണ്ണമായിട്ടും കിട്ടുമെന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്, അങ്ങനെ കാശ് പൂർണ്ണമായിട്ടും ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ ആ നിലപാട് അവർ ആവർത്തിക്കുക തന്നെയാണ്. ഇത് അംഗീകരിച്ചാൽ മാത്രമേ ഈ ഫണ്ട് പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പൈസ പൂർണ്ണമായിട്ടും തരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതുപോലെ തന്നെയല്ലേ ഈ ലേബർ കോഡിന്റെ വിഷയവും ഇതുപോലെ തന്നെ CPM-ന്റെയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ BJP NDA മുന്നണിയുടെയും ഒരു അന്തർധാര സജീവമാണെന്നല്ലേ ഈ ലേബർ കോഡ് അടക്കമുള്ള വിഷയങ്ങൾ
അല്ല, ഈ വിഷയത്തിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നയങ്ങളും അപ്പാടെ അംഗീകരിക്കുന്ന, നടപ്പിലാക്കുന്ന, ഒരു എതിർപ്പും പ്രകടിപ്പിക്കാൻ നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനം എന്ന് വെച്ചാൽ അത് കേരള സർക്കാരാണ്.
നടപ്പിലാക്കുന്ന
ഈ PM Shri ഇപ്പൊ പറഞ്ഞതുപോലെ സമാനമായ രീതിയിലാണ് ഈ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് 2020 പാർലമെന്റിലെ ഈ ചർച്ചകളൊന്നും നടത്താതെ ഈ കേന്ദ്ര സർക്കാർ ഈ ലേബർ കോഡുകൾ, 4 ലേബർ കോഡുകൾ പാസ്സാക്കുന്നത്. കാരണം അടുത്ത വർഷം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കരട് ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു.
ചെയ്ത്
അത് ഈ പറയുന്ന ട്രേഡ് യൂണിയനുകളോടൊന്നും തന്നെ സംസാരിക്കാതെ ഒരു ചർച്ചയും നടത്താതെയാണ് അത് ട്രേഡ് യൂണിയനുകൾ അത് കഴിഞ്ഞ ദിവസം അത് വെളിപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ അവരുമായിട്ടൊന്നും ചർച്ച നടത്താതെ ഈ വിജ്ഞാപനം, കരട് വിജ്ഞാപനം, അതിന്റെ ചട്ടങ്ങളെല്ലാം തന്നെ പുറത്തിറക്കിയ ശേഷം ഒരു ശില്പശാല വിളിക്കുന്നു. അതിനകത്ത് ട്രേഡ് യൂണിയനുകളെ വിളിച്ചിട്ട് അപ്പോഴും ഈ കരട് ചട്ടം പുറത്തിറക്കിയ കാര്യം അവരെയൊന്നും അറിയിക്കുന്നില്ല. അവരിങ്ങനെ ഒരു എന്താ പറയുക, ചട്ടം ലേബർ കോഡ് നടപ്പിലാക്കേണ്ടതിന്റെ സാധ്യതകളെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ഒരു ബാധ്യതയെക്കുറിച്ചും ഒക്കെ തന്നെയാണ് സംസാരം ചർച്ച വന്നത്. അപ്പോഴും ഇവ ഈ എന്താ പറയുക ട്രേഡ് യൂണിയനുകളെ വഞ്ചിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു.
ശരി,
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അത് വാർത്ത വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അത് നടപ്പിലാക്കുന്ന ഒരു സംഭവം വന്നപ്പോൾ കഴിഞ്ഞ നവംബർ 21-നാണ് അത് നടപ്പിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത്.
അതിൽ നിന്നും പിന്നോട്ട് പോകുക പ്രതിഷേധം
അതിന് പിന്നാലെ മന്ത്രി പറഞ്ഞു അത് നടപ്പിലാക്കാം, അത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു മാധ്യമം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാതെ തന്നെ ഇതിന്റെ കരടിയട്ടങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന വാർത്ത പുറത്തു കൊണ്ടുവന്ന് അങ്ങനെ ആ കള്ളക്കളി അവിടെ പൊളിഞ്ഞു. രണ്ടും നോക്കണം, രണ്ടും ഈ പറയുന്ന വി ശിവൻകുട്ടിയുടെ വകുപ്പാണ് രണ്ടും എന്നുള്ളതാണ് വളരെ പ്രധാനം.
സമാനമായിട്ടുള്ള വകുപ്പാണ്, സമാനമായിട്ടുള്ള രീതിയിലാണ് രണ്ട്
സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. ഒന്ന് ഈ പറയുന്ന പോലെ CPI എന്ന് പറയുന്ന ഘടകകക്ഷിയെ അറിയിക്കാതെ ചെയ്തെങ്കിൽ, മറ്റൊന്ന് ഈ പറയുന്ന സ്വന്തം പാർട്ടിയുടെ തന്നെ ട്രേഡ് യൂണിയനായിട്ടുള്ള CITU, CPM, CPIയുടെ AITUC ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകളൊന്നും തന്നെ അറിയിക്കാതെ അവരോടൊന്നും ചർച്ച ചെയ്യാതെയാണ് ആ ലേബർ കോഡ് നടപ്പിലാക്കാനുള്ള നീക്കം നടത്തിയത്. അപ്പോൾ അത്തരത്തില് ഇവര് തുടക്കം മുതൽ തന്നെ എന്താ പറയുക മോദി സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമാണ് പിണറായി വിജയനൊക്കെ തന്നെ ഉള്ളത്. അതിന്റെ പറയുന്ന PM ശ്രീയിൽ മാത്രമല്ല കേട്ടോ, ഈ John brittas അദ്ദേഹം നമുക്കറിയാമല്ലോ, അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. ദീർഘകാലം അദ്ദേഹം ഡൽഹിയിൽ പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചത് തന്നെ അന്ന് തന്നെ അറിയാമായിരുന്നു, വെറുതെ പിണറായി വിജയൻ അയച്ചതല്ല, ചില ലക്ഷ്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് നമ്മൾക്കിപ്പോൾ മനസ്സിലായി വരുന്നുണ്ട്. അദ്ദേഹത്തിനെ പറയുന്ന പോലെ കേന്ദ്രത്തിലെ പ്രമുഖ നേതാക്കളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധമുള്ള ഒരു ആളാണ് John brittas. അപ്പോൾ അത് വിനിയോഗിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് PM ശ്രീയിൽ ഉൾപ്പെടെ അദ്ദേഹം ചർച്ചകൾ നടത്തിയത്. അദ്ദേഹം ഇന്നലെ സമ്മതിക്കുന്നുണ്ട്, ഞാൻ ചർച്ച നടത്തി എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പാലമായിട്ട് മാറി എന്നൊക്കെയുള്ളത് താൻ ക്രെഡിറ്റായിട്ട് എടുക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന ഒപ്പിടുന്ന കാര്യം ചോദിക്കുമ്പോൾ അത് ഞാനല്ല, അത് സംസ്ഥാന സർക്കാരാണ് ഒപ്പിടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കിടന്ന് മെഴുകുന്ന ഒരു കാഴ്ച. എന്തായാലും ഇന്നലെ ജോൺ ബ്രിട്ടാസിനെ എന്താ പറയുക തുറന്നു കാട്ടുന്ന ഒരു ദിവസമായിട്ട് ഇന്നലെ മാറിയിട്ടുള്ളത് ധർമ്മേന്ദ്ര പ്രധാന്റെ ആ സഭയ്ക്കുള്ളിലെ ആ പ്രതികരണം, ആ മറുപടി, അത് John brittas എന്താണ് അല്ലെങ്കിൽ CPM എന്താണ് ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് എന്നത് തുറന്നു കാട്ടുന്നത് തന്നെയായിരുന്നു.